അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് പൊതുപരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ഓരോ പാഠത്തിലെയും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകൾ, പ്രധാനപ്പെട്ട പോയിന്റുകൾ ചർച്ച ചെയ്യുന്നു. അദറസുൽ അവൽ മജ്ലിസുൽ ഇൽം. അൽ മുഅറബു മാ ഹുവ മാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മാ മുഅറബൻ. ആമില് മാറ്റം വരൽ കൊണ്ട് അവസാനം മാറ്റം വരുന്നതാണ് മുഅറബ്. അൽ മബ്നിയു മാ ഹുവ, ചെറിയൊരു മാറ്റം, ആമില് മാറൽ കൊണ്ട് അവസാനം മാറ്റം വരാത്തത്. മാ ലാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മാ മബ്നിയ. അൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയ, ഹർഫുകൾ എല്ലാം മബ്നിയാണ്. അൽ ഇറാബ് മാഹിയ, ഇറാബ് അർബഅത്തുൻ, നാലെണ്ണമാണ് ഇറാബ്. റഫ്, നസ്ബ്, ജർ, ജസ്ം. ജർ ഇസ്മുകളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണെങ്കിൽ ജസ്മ് ഫീലുകളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്. റഫും നസ്ബും ഇസ്മിലും ഫീലിലും പ്രവേശിക്കും. മാ യൂറബു ബിൽ അലാമാത്തിൽ ഫുറൂഇ, ഫുറൂഇയായ അടയാളം കൊണ്ട് ഇറാബ് ചെയ്യുന്നത് ഏതൊക്കെയാണ്? അസ്മാഉ സിത്ത, മുസന്ന, ജംഅ മുദക്കർ സാലിം, ജംഅ മുഅന്നസ് സാലിം, ഗൈർ മുൻസരിഫ്, അംസലത്തുൽ ഖംസ,
അൽ ഫിഅലുൽ മുഅത്തല്ലുൽ ആഖിർ.
ഇത് ഓരോന്നിൻ്റെയും ഇറാബുകൾ. അസ്മാഉ സിത്ത അബുൻ, അഹുൻ, ഹനുൻ, ഹമുൻ, ഫു, ദു, ഇതാണ് അസ്മാഉ സിത്ത. അംസിലത്തുൽ ഖംസ യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി, തഫ്അലീന, തഫ്അലൂന. ഇത് നിർബന്ധമായും മനസ്സിലാക്കി വെക്കുക. അസ്മാഉ സിത്തയുടെ ഇറാബ് തുർഫഉ ബി വാവിൻ, വാവ് കൊണ്ട് റഫ്, തുൻസബു ബി അലിഫിൻ വ തുജറു ബി യാഇൻ, അലിഫ് കൊണ്ട് നസ്ബ്, യാ കൊണ്ട് ജർ. ജാഅ അബൂക്ക, നിന്റെ ഉപ്പ വന്നു എന്ന് പറയുമ്പോൾ ഉപ്പ എന്നുള്ളത്, അതുകൊണ്ട് റഫ് ആണ് വേണ്ടത്. അതുകൊണ്ട് അബൂക്ക വാവ് കൊണ്ട് പറഞ്ഞു. ഇനി നസ്ബിന്റെ ഘട്ട വരുന്നു എങ്കിൽ അബാക്ക എന്നാണ് പറയുക. റഅയ്തു അബാക്ക, ഞാൻ കണ്ടു നിന്റെ ഉപ്പയെ. അപ്പൊ നസ്ബിന്റെ സാഹചര്യമാണ്, അപ്പൊ അബാക്ക. ഇനി ജറിന്റെ ഘട്ടമാണെങ്കിൽ യാ ആണ് പറയുക. അപ്പൊ അബൂക്ക തെറ്റാണ്, അബാക്ക തെറ്റാണ്, അബീക്ക. മുസന്നാക്ക് തസ്നിയാക്ക് എന്തുണ്ട് ഇറാബ്? യുർഫഉ ബിൽ അലിഫി, അലിഫ് കൊണ്ട് റഫ്, യുൻസബു വ യുജറു ബിൽ യാഇ, യാ കൊണ്ട് ജറും നസ്ബും. ജമ്മു മുദക്കർ സാലിമിന്റെ ഇറാബ് യുർഫഉ ബി വാവിൻ, വാവ് കൊണ്ട് റഫ്, യുൻസബു വയുജറു ബിയാഇൻ, യാ കൊണ്ട് ജറും നസ്ബും.
ജംഉൽ മുഅന്നസ് സാലിം യുൻസബു വയുജറു ബികസ്രത്തിൻ, കസ്രത്ത് കൊണ്ടാണ് ജറും നസ്ബും.
ഗൈറു മുൻസരിഫ് യുജറു ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ടായിരിക്കും ജറ്. സാധാരണ കസ്രത്ത് കൊണ്ടാണ് ജറ് വരല്, എന്നാൽ ഗൈറു മുൻസരിഫ് ആണെങ്കിൽ ഫതഹത്ത് കൊണ്ട് ജറ്. അംസിലത്തുൽ ഹംസ, നേരത്തെ നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞു. അവിടെ തുർഫൗ ബി സുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് റഫ്. തുൻസബു വ തുജ്സമു ബി ഹദ്ഫിഹ, നൂനിനെ കളയൽ കൊണ്ടാണ് ജസ്മും നസ്ബും. അവസാനം ആഹിർ മൂത്തലായ ഫീല് ആഹിർ അലിഫാണെങ്കിൽ അതിൽ റഫ്ഉം നസ്ബും സങ്കൽപ്പിക്കപ്പെടും, ജസ്മ് അലിഫിനെ കളയൽ കൊണ്ട്. ആഹിർ വാവോ യാഓ ആണെങ്കിൽ റഫിനെ സങ്കൽപ്പിക്കപ്പെടും, ജസ്മാണെങ്കിൽ അതിനെ കളയപ്പെടും, നസ്ബാണെങ്കിലോ അതിനെ വെളിവാക്കുകയും ചെയ്യും.
ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അൽ ജറു മുഖ്തസ്സും ബിമ, ജറ് എന്തുകൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്? അൽ ജറു മുഖ്തസ്സും ബിൽ അസ്മായി, ഇസ്മുകളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്. എന്നതുപോലെ അൽ ജസ്മു മുഖ്തസ്സും ബിമ, ജസ്മ് എന്തുകൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്? വൽ ജസ്മു മുഖ്തസ്സും ബിൽ അഫ്ആലി, ഫീലുകളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല മനസ്സിലാക്കുവാനും കൂടുതൽ ഉന്നതങ്ങളിലെത്താനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.